നന്മമരം global foundation Newman college N S S വോളണ്ടിയേഴ്സിന്റെയും നാഗാർജുനയുടെയും excise വകുപ്പിന്റെയും സഹകരണത്തോടെ ഔഷധസസ്യങ്ങൾ നട്ടു. നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ ദേശീയ ആരോഗ്യ വിഭാഗം coordinator doctor A P Muhammad Newman college ഗ്രൗണ്ടിൽ ഔഷധസസ്യങ്ങൾ നടാൻ നേതൃത്വം നൽകി.
നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ ന്യൂമാൻ കോളേജ് N S S വോളണ്ടിയേഴ്സിൻ്റെയും നാഗാർജുനയുടെയും excise വകുപ്പിൻ്റെ സഹകരണത്തോടെയാണ് ഔഷധ സസ്യങ്ങൾ നട്ടത്. പ്രകൃതി സംരക്ഷണമാണ് ലഹരി, അതിലൂടെ നമുക്ക് മുന്നേറാം എന്ന സന്ദേശം നൽകിക്കൊണ്ട് നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ ദേശീയ ആരോഗ്യ വിഭാഗം coordinator doctor A P Muhammad Newman college ഗ്രൗണ്ടിൽ ഔഷധ സസ്യങ്ങൾ നടുന്നതിന് നേതൃത്വം നൽകി.
ഇല്ലായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഏഹ്, സ്കൂൾ വിദ്യാർത്ഥികളിൽ തന്നെ ലഹരി ഉപയോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചില സംഗതികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി അഡിക്ഷൻ ആകാൻ. പിന്നെ അവർക്കതില്ലാതെ പറ്റത്തില്ല. അപ്പോൾ ഇതൊരു വളരെ വലിയ ഒരു സാമൂഹ്യ വിപത്തും പിന്നെ നമ്മ ആ- ആണ്. ഏഹ്, ഓരോ വ്യക്തികളുടെയും പ്രശ്നങ്ങൾ തന്നെയാണ്. നമ്മളതിൽ വളരെ കാര്യമായിട്ട് തന്നെ നമ്മുടെ കുട്ടികൾ അത് ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, സമൂഹത്തോട് നിങ്ങൾ അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അതിൽ നിന്ന് മാറുക എന്നുള്ളത് മാത്രമല്ല, ഇതിനെതിരായിട്ട് സമൂഹത്തിനും കൂടി നിങ്ങൾ സന്ദേശങ്ങൾ നൽകേണ്ടതുണ്ട്. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷനെ പറ്റി രണ്ട് വാക്കുകൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഒരു ഒരു ഓ, ഏഴ് കൊല്ലത്തോളമായി ഈ കേരളത്തിൽ ഉണ്ടായിട്ട്. ഡോക്ടർ സൈജു ഖാലിദ് എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ്, ഒരു പ്രകൃതി സ്നേഹി, ഓ, ഒറ്റയ്ക്ക് തുടങ്ങിയ ഒരു പ്രസ്ഥാനമായിരുന്നു. പക്ഷേ ഇന്ന് കേരളം മൊത്തം അതിന് വളരെ സജീവമായിട്ടുള്ള പ്രവർത്തകരുണ്ട്, നേതാക്കന്മാരുണ്ട്, കോർഡിനേറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും വൃക്ഷങ്ങൾ നടുക, കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിലും വൃക്ഷങ്ങൾ നടുക എന്നുള്ളതാണ് ഈ നന്മമരത്തിന്റെ ഏറ്റവും പ്രധാന പ്രധാനമായിട്ട് ചെയ്യുന്ന കാര്യം അതാണ്. അതിൻ്റെ കൂടെ തന്നെ പ്രകൃതി സംരക്ഷണത്തിനായിട്ടുള്ള വിവിധ പരിപാടികൾ, പിന്നെ ആ, സമൂഹത്തിൽ തന്നെ വേണ്ടി വരുന്ന പല പല ആ, പ്രതിഭകളെ വളർത്തിയെടുക്കുക, ആ, കലാരംഗത്തുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ നിരന്തരം ആ, നമ്മുടെ ഈ നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
നന്മമരം സംസ്ഥാന വനിതാ വിഭാഗം കോർഡിനേറ്റർ ഷീജ നൌഷാദ് അധ്യക്ഷയായിരുന്നു. തൊടുപുഴ എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ ബിൻസാദ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. Newman college principal doctor Jenny K Alex മുഖ്യപ്രഭാഷണം നടത്തി. എൻ എസ് എസ് പ്രോഗ്രാം കോർഡിനേറ്റർമാരായ doctor sister Binsi, doctor Boney boss, നന്മമരം coordinator Reji Tomy, students കോർഡിനേറ്റർമാരായ Donna Martin, F L T C coordinator Azeez P M, Aravind, F L T C coordinator Azeez P M, anganwadi teacher soya Abraham, പ്രിയ മനോജ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.